Lok Sabha തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്നു. വിജ്ഞാപനം വരും മുമ്പ് തന്നെ സീറ്റുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥി മോഹികൾ. ഒളിഞ്ഞും തെളിഞ്ഞും അതിനുള്ള തന്ത്രങ്ങളും മെനയുന്നുണ്ട്. സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതുൾപ്പെടെ സീറ്റുറപ്പിക്കാനായി പതിനെട്ടടവും പയറ്റുകയാണ് നേതാക്കൾ. കോട്ടയം ലോക്സഭാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തേക്കുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. യു ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയം മണ്ഡലത്തിനായി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസിന്റെ ഈ നീക്കം. കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ തോമസ് ചാഴിക്കാടനാണ് സിറ്റിംഗ് എം പി. മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിൽ എത്തിയപ്പോൾ യു ഡി എഫിൽ നിന്ന ജോസഫ് ഗ്രൂപ്പിന് അർഹമായതാണ് കോട്ടയം സീറ്റെന്നാണ് പാർട്ടിയുടെ വാദം. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ജോസ് കെ മാണിയാണ് കോട്ടയത്ത് നിന്നുള്ള പാർലമെന്റ് അംഗം. ജോസഫിന് സീറ്റ് കൊടുത്താൽ കെട്ടിവച്ച കാശ് പോലും കിട്ടില്ലെന്നും കോൺഗ്രസ് ഏറ്റെടുത്താൽ ഉജ്ജ്വല വിജയം നേടാനാവുമെന്നുമാണ് നേതാക്കളുടെ വിലയിരുത്തൽ. കേരള കോൺഗ്രസ് സീറ്റ് വിട്ടു നൽകിയാൽ ഡോക്ടർ അജീസ് പെൻ മാത്യൂസിനെയാണ് കോട്ടയത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നത്. ജോസ് കെ മാണിയോടുള്ള മണ്ഡലത്തിലെ എതിർപ്പ് വോട്ടാക്കി മാറ്റാനാണ് കോൺഗ്രസിന്റെ നീക്കം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി മത്സരിച്ചെങ്കിലും എൽ ഡി എഫ് പാളയം വിട്ട് കോൺഗ്രസ് പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിച്ച മാണി സി കാപ്പനോട് തോറ്റു. ജോസിന്റെ തോൽവി മാത്രമല്ല, ഇടത് സർക്കാരിനോടുള്ള എതിർവികാരവും കോൺഗ്രസിന് അനുകൂലമാകുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഇടതുമുന്നണിയിലെത്തിയെങ്കിലും തങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ലെന്ന് ജോസ് കെ മാണി പക്ഷത്തിലെ ഭൂരിപക്ഷം പേർക്കും നീരസമുണ്ട്. ഈ നീരസം തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. നവകേരള സദസ്സിന്റെ സ്വീകരണത്തിനിടെ തോമസ് ചാഴിക്കാടൻ എം പിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി വിമർശിച്ചത് ജോസ് കെ മാണി പക്ഷത്തെ നേതാക്കളെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിനെതിരെ പാർട്ടി നേതാവ് ജോസ് കെ മാണിയുടെ മൗനം ഏറെ ചർച്ചയായിരുന്നു. ഇതൊക്കെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി എങ്കിലും കോട്ടയത്ത് വിജയപ്രതീക്ഷയില്ല. സഭാ മേലധ്യക്ഷന്മാരെയും ബിഷപ്പുമാരെയും സന്ദർശിക്കുന്നുണ്ടെങ്കിലും കോട്ടയത്ത് അത്ര മുന്നേറ്റമുണ്ടാക്കാനാകില്ലെന്ന് നേതാക്കൾക്ക് തന്നെ അറിയാം.